കൊച്ചി കോന്തുരുത്തിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. മൃതദേഹം കിടന്ന വീടിന്റെ ഉടമ ജോർജ് കുറ്റം സമ്മതിച്ചു. തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയുമായി പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
പുലർച്ചെ 6:30 മണിക്ക് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് പാതി ചാക്കിൽ പൊതിഞ്ഞതും അരയ്ക്കു താഴെ വിവസ്ത്രയുമായ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. സമീപത്ത് വീട്ടുടമസ്ഥൻ ജോർജ് എന്നയാളും മദ്യലഹരിയിൽ കാണപ്പെട്ടു. കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
നമ്മൾ കാണുന്നത് മൃതദേഹത്തിനരികെ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി ഇരിപ്പുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് തല മുതൽ അരഭാഗം വരെ മൂടിയിരിക്കുന്ന അവസ്ഥയിലും താഴേക്ക് നേക്കിടുമായിരുന്നു.
പോലീസ് ജോർജിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന ലൈംഗിക തൊഴിലാളിയുമായി പിന്നീട് പണത്തിന്റെ പേരിൽ തർക്കം വന്നതോടെ കൊലപ്പെടുത്തുകയായിരുന്നു.
ബോഡി കാണപ്പെട്ട വഴിയുടെ എൻഡ് ചെല്ലുന്ന ജോർജിൻ്റെ വീട്ടിലാണ്. വീടിൻ്റെ ഉടമസ്ഥനാണ് ജോർജാണ് ബോഡിയുടെ അടുത്തുണ്ടായിരുന്നത്. ജോർജിനെ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തു. ജോർജ് ആദ്യം പറഞ്ഞത് ജോർജിന് ബോഡിയെക്കുറിച്ച് അറിയത്തില്ല, മരിച്ച ആളെ അറിയത്തില്ല, എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ജോർജ് ഇങ്ങനെ കണ്ടു, അവനും ഇത് കണ്ട് ഭയപ്പെട്ട് ബോഡിയുടെ അടുത്ത് ഇരുന്ന് പോയതാണെന്നുള്ള ഒരു വേർഷനാണ് ജോർജ് ആദ്യം എടുത്തത്. ജോർജിനെ കൂടുതലായിട്ട് നിലവിലുള്ള കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പം ജോർജ് തന്നെ അഡ്മിറ്റ് ചെയ്തു.
വീടിനകത്ത് നടത്തിയ പരിശോധനയിൽ രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. പ്രതിയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. MediaOne Kochi.